എടാ, നീ ബയോളജി പഠിച്ചാ?
ആ, ഞാനത് പഠിച്ചു.
പക്ഷെ ഞാൻ പഠിച്ചില്ലടാ.
ആ, വെരി ഗുഡ്.
ആ ടീച്ചറാണ് എന്നോട് ചോദിക്കുകയും ചെയ്യും. ചോദിച്ചാ ഇന്നത്തെ അടി ഉറപ്പാ.
അല്ലേലും ആ ടീച്ചറിന് ഇപ്പൊ ഇത്തിരി അടി കൂടുതലാ.
എനിക്ക് ഇവിടുത്തെ ട്യൂഷൻ വേണ്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാർ കേൾക്കത്തുമില്ല.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ടീച്ചറിന്റെ അടി നിർത്താനൊരു പണി കൊടുത്താലോ?
എന്തു പണി?
നീ ഇന്ന് ടീച്ചർ ചോദ്യം ചോദിക്കുമ്പോ അറിയാത്ത പോലെ അഭിനയിക്കണം.
ഞാനെന്തിനാ അഭിനയിക്കുന്നത്? എനിക്ക് ശരിക്കും ഉത്തരം അറിയത്തില്ലല്ലോ.
അല്ല, അപ്പൊ ടീച്ചർ നിന്നെ തല്ലൂല്ലോ.
ആ.
ഞാനത് ഫോണിൽ വീഡിയോ എടുക്കും. എന്നിട്ട് നമുക്കത് മനുഷ്യാവകാശ കമ്മീഷൻ അയച്ചു കൊടുക്കാം. അതോട് കൂടി ആ ടീച്ചറിന്റെ ചീട്ടും കയറും.
ആ, അത് കൊള്ളാം. പക്ഷേ ഈ പ്ലാൻ വർക്കൗട്ട് ആവോ?
വർക്കൗട്ട് ആക്കും. അപ്പൊ നീ അടി കൊള്ളാൻ റെഡി ആയിക്കും.
ഉം, കണ്ടാ മതി, വാ.
അപ്പോൾ എല്ലാവരും ബയോളജി പഠിക്കാൻ പറഞ്ഞിട്ട് പഠിച്ചിട്ടാണോ വന്നേ?
ആ.
ആ, അപ്പോൾ അൻസു പറ, which are the parts of the cell?
അറിയത്തില്ല സർ.
സാരമില്ല മോളെ, നാളെ പഠിച്ചോണ്ട് വന്നാൽ മതി. ടീച്ചറിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ടീച്ചർ ഇന്ന് ആരെയും വഴക്കുറയൊന്നുമില്ല, തല്ലുന്നില്ല. എഴുന്നേക്കടാ. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ ഫോണുമായിട്ട് വരരുതെന്ന്. ബർത്ത്ഡേ ആയതുകൊണ്ട് അടിക്കണ്ടെന്ന് വിചാരിക്കുമ്പോ നീ അടിയായിരുന്നു വാങ്ങിക്കണോടാ. താടാ ഫോൺ, ഫോൺ ഇങ്ങോട്ട് താടാ. നീട്ടടാ കൈ.
ആ.
നാളെ നിന്റെ പേരൻസിനെ വിളിച്ചോണ്ട് വരാണ്ട് ഈ ഫോൺ ഞാൻ തരത്തില്ല.
ഛേ, ഇതൊരുമാതിരി വല്ലാത്ത ഐഡിയായി പോയി. അടിയും കിട്ടി, ഫോണും പോയി. ഇനി വീട്ടുകാരോട് പറഞ്ഞാൽ അവിടെ നിന്നും കിട്ടും.
ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം, ഇവനൊക്കെ വീട്ടിലിരുന്നാ പോരെ? പിള്ളേരൊക്കെ ഫോണിൽ അഡിക്റ്റ് ആന്നേ. മിസ്സിനെ മൂടുകളാനായിട്ട് വെറുതെ വലിഞ്ഞേറി വന്നേക്കും. നമ്മളെ കൂടെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അല്ലല്ലേ?